നീ എന്തിനാ വേണ്ട ഇങ്ങോട്ട് ഓടിക്കറി വന്ന? മഴ വരുന്ന കാണാമേ.
ആ, അത് തന്നെയാ. ഇവിടെ ഇരുന്ന മഴ മുഴുവൻ നനയും. വാ, വീട്ടിൽ പോവാം.
ഞാനങ്ങ് വരുന്നില്ല, നീ വയ്ക്കോ.
ദേ ഇവിടെ മുഴുവൻ ചോരും. വരുന്നേ, നോക്കി, ചേട്ടന് ഇഷ്ടപ്പെട്ട മീന. ഇതും കറി വെച്ച് ചോറുണ്ട് കഴിയുമ്പോ മഴ തീരും. എന്നിട്ട് ചേട്ടനിങ്ങ് പോരാം.
ആ, നീ പൊയ്ക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം.
എന്നാലേ ഞാനും പോകുന്നില്ല.
നീ എന്നോട് കൂടുതൽ ഇഷ്ടം കാണിക്കരുത്.
അതെന്താ ചേട്ടന് എന്നെ ഇഷ്ടമല്ലേ?
ഏത് പുരുഷനും ഇഷ്ടം തോന്നത്തക്കവണ്ണം സുന്ദരിയാണ് നീ. ആരെയും ആകർഷിക്കുന്ന സ്വഭാവം. നിന്നെ നശിപ്പിക്കരുതെന്ന് വിചാരിച്ചാണ് ഞാൻ ഒഴിഞ്ഞു മാറുന്നത്. എനിക്കിനി ജീവിതത്തിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഷാജിയും കുട്ടമ്പിള്ളിയും കൊല്ലണം. കഴുകുമരത്തിൽ എന്റെ ജീവിതം അവസാനിക്കും. ആ, മഴ മാറി, നീ വീട്ടിലേക്ക് പോയിക്കൊള്ളൂ. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഉണരിക്കാൻ വരാം.
എന്തിനാ മോളെ എനിക്ക് ഈ മരുന്നൊക്കെ തരുന്നത്? നീ വേഗം പോയി എന്റെ മോനെ ഒന്ന് വിളിച്ചുകൊണ്ട് വരൂ.
അധികം താമസിക്കാതെ ചേട്ടൻ വരുമമ്മേ. അച്ഛന്റെ വാശിയും ഒന്ന് അടങ്ങിയിരിക്കുകയാണ്. ഞാൻ ഒന്നുകൂടി പോയി വിളിക്കാം.
തികഞ്ഞു, എല്ലാം തികഞ്ഞു.
എന്താണച്ചാ?
നിന്റെ ആങ്ങള ആ മീൻകാരി ഭാർഗവിയുടെ മരുമകനായി അവിടെ ഉണ്ട് താമസവുമായി. ഇനി ഞാൻ പോയി വിളിക്കണോടി ആ കള്ളനെ? ഏ,
ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ഇങ്ങനെ കലിതുള്ളി ബഹളം കൂട്ടരുതേ.
ആരെങ്കിലും ഒരാളല്ല എന്നോട് പറഞ്ഞത്, കാണുന്നവരെല്ലാം ഇത് യോജിക്കുന്നുണ്ട്.
ചേട്ടനെ അച്ഛൻ ആട്ടിയിറക്കിയതല്ലേ, എവിടെയെങ്കിലും ജീവിക്കണ്ടേ?
അഹങ്കാരം പറയരുത്. നീ അവനെ വിളിക്കാൻ പോയിട്ട് എന്തായിടി? അവൻ വന്നോ? ആ കള്ളൻ വരില്ല.
ആരെങ്കിലും നുണ പറഞ്ഞതായിരിക്കും.
നുണയല്ല, സത്യമാണ്. ഇനി ഞാൻ മരിക്കുന്നവരെ അവൻ ഈ വീട്ടിൽ കയറുകയില്ല. കയറിയാൽ അന്ന് ഞാൻ ഈ വീട്ടിൽ തീ വയ്ക്കും.
ആ ജിജി, ചേട്ടനെ അന്വേഷിച്ചു വന്നാണോ?
അതെ.
വഞ്ചിപ്പുര നോക്കിയോ?
ഇപ്പോഴും എവിടെയാണോ താമസം?
അതെ, മഴയും കാറ്റുള്ള ദിവസമെങ്കിലും ഇവിടെ വന്നു കിടക്കാൻ ഞാനും അമ്മയും പറയും, കേൾക്കില്ല. ഇന്ന് വഞ്ചിപ്പുരയിലും കാണില്ല. ഉണ്ടായിരുന്നെങ്കിൽ ആഹാരം കഴിക്കാൻ വരുമായിരുന്നു.
ഇവിടെ നിന്നാണോ ആഹാരം കഴിക്കുന്നത്?
അതെ, ചിലപ്പോഴൊക്കെ വരൂ. കുറച്ചു ദിവസം ആഹാരം കൊടുക്കാമോ എന്ന് എന്റെ അടുത്ത് ഒരു ദിവസം ചോദിച്ചു. കൊടുക്കാമെന്ന് പറഞ്ഞപ്പോ കുറെ രൂപ എടുത്ത് എന്റെ തന്നു.
എത്ര രൂപയുണ്ടായിരുന്നു?
നൂറ്.
ഞാൻ ചിലതെല്ലാം കേട്ടു. സത്യമറിയാൻ വന്നതാണ്.
ഇവിടെ താമസമെന്നായിരിക്കും കേട്ടത്.
അതെ, കേട്ടതെല്ലാം നുണയാണെന്ന് ഇപ്പോൾ മനസ്സിലായി.
ജിജിയുടെ ചേട്ടൻ ഇവിടെ താമസിക്കുന്നതിൽ ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല. പക്ഷെ ഇവിടെ താമസിക്കില്ല. ജിജി എങ്ങനെയെങ്കിലും ചേട്ടനെ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോണം. അല്ലെങ്കിൽ പല അപകടങ്ങളും ഉണ്ടാകും. ഷാജി മുതലാളിയെയും കുട്ടമ്പിള്ള എഡിനെയും കൊല്ലണമെന്നും പറഞ്ഞ് നടക്കുകയാണ്. മുതലാളിയും ജിജിയുടെ ചേട്ടനെ കൊല്ലാൻ പ്ലാനിട്ട് നടക്കുകയാണെന്ന് കമ്പനിയിൽ പലരും പറയുന്നു.
ഞാൻ എന്തു ചെയ്യും റാണി? അച്ഛന്റെയും ചേട്ടന്റെയും ദുർവാശിക്കിടയിൽ ഞാനും അമ്മയും തീ തിന്ന് ജീവിക്കുന്നു. ചേട്ടനെ കാണുമ്പോൾ അമ്മയെ വന്നൊന്നും കാണാൻ പറയണേ.
ആ.
സേതുമാധവന്റെ പെങ്ങളാ പോകുന്നത്.
ജിജി, നീ ഇവിടെ നിൽക്ക്, ഞാൻ അതിനോട് അല്പം സംസാരിച്ചിട്ട് വരട്ടെ. എന്നെ അറിയുമോ?
ഇല്ല,
ഞാൻ ഷാജിയുടെ ഭാര്യയാണ്. ഷാജിയോട് നിങ്ങൾക്കൊക്കെ വെറുപ്പാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ വെറുക്കരുത്.
നിങ്ങളോട് വെറുപ്പുമില്ല, സ്നേഹവുമില്ല. എന്റെ പേരെങ്ങനെ അറിഞ്ഞു?
ഞാൻ സേതുവിന്റെ കൂടെയാണ് കോളേജിൽ പഠിച്ചത്. സേതു ജിജിയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. സേതുവിനെ അറസ്റ്റ് ചെയ്തത് എന്റെ മുമ്പിൽ വെച്ചായിരുന്നു. അന്ന് ഞാൻ വളരെയേറെ വേദനിച്ചു. പരീക്ഷ എഴുതാൻ പോലും കഴിഞ്ഞില്ല. ഷാജി എന്നെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് സേതുവിനെ മനഃപൂർവ്വം കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. വിധിയുടെ ക്രൂരമായ വിനോദമായി പോയി. ഒരു നിമ്മിയെപ്പറ്റി സേതു പറഞ്ഞിട്ടില്ലേ?
ആ, പറഞ്ഞിട്ടുണ്ട്.
ഞാനാണ് കുട്ടിയത്.
ഷാജിയുടെ ഭാര്യയാണെന്ന് കേട്ടപ്പോ എനിക്ക് വെറുപ്പ് തോന്നി. ഇപ്പോൾ ആ വെറുപ്പില്ല. എവിടേക്കാണ്?
അമ്പലത്തിലേക്ക്. എന്റെ വേദനകളെല്ലാം അവിടെ സമർപ്പിക്കുന്ന പതിവുണ്ട്. ഷാജിയുടെ ഭാര്യ എന്തിനാണ് വേദനിക്കുന്നതെന്ന് വിചാരമുണ്ടോ?
ഇല്ല, ഷാജി അറിയാവുന്നതുകൊണ്ട്.
ആ, ഞാനൊരു പ്രത്യേക കാര്യം പറയാനാണ് ജിജിയെ വിളിച്ചത്. കണ്ടത് ഭാഗ്യമായി.
സേതു എന്റെ ഭർത്താവിനെ കൊല്ലാൻ പ്ലാനിട്ട് നടക്കുകയാണെന്ന് കേട്ടു. സേതുവിനെ കൊല്ലാൻ ചാച്ചിയും ചിലതൊക്കെ ചെയ്യുന്നുണ്ട്. ഏത് സംഭവിച്ചാലും എനിക്ക് സഹിക്കില്ല. അതുകൊണ്ട് ചേട്ടനോട് ആ സാഹസമൊന്നും ചെയ്യരുതെന്ന് ജിജു ഒന്ന് പറയണം. ഈ കടപ്പുറത്തിൽ നിന്ന് ചേട്ടനെ വിളിച്ചോണ്ട് പോണം. ഞാൻ ശ്രമിക്കുന്നുണ്ട് ചേച്ചി. അച്ഛനും ചേട്ടനും ഒരുപോലെ ദുർവാശിക്കാരാണ്. സേതുവിനെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ ഞാൻ ആ കാല് പിടിച്ച് അപേക്ഷിച്ചേനെ. എങ്ങനെ കാണാനാ? ചേട്ടനെ കാണുമ്പോൾ ഞാൻ പറഞ്ഞതായി ഒന്ന് പറയണേ. പറയാം, ഞാൻ പോകട്ടെ. വാ പോവാം.
ജിജിയല്ലേ? എവിടെ പോയിട്ട് വരുന്നു?
ചേട്ടനെ നോക്കിപ്പോയതാ.
കണ്ടില്ലേ? എന്റെ മുഖത്ത് നോക്കാം, ഞാൻ അത്രയ്ക്ക് വിരൂപനൊന്നുമല്ല. ജിജിയെ ഞാൻ കൊണ്ടുവിടട്ടെ?
അയ്യോ വേണ്ട, എല്ലാവരും കാണും.
അപ്പോ എല്ലാവരും കാണുന്നതിലേ ഉള്ളൂ പ്രയാസം അല്ലേ? സാരമില്ല, എല്ലാവരും കാണട്ടെ. ഉം, കയറൂ. എന്നാ ഞാൻ പോകുന്നു.
ഞാൻ പോട്ടെ.
ആ ജിജിയെ ഈ ബൈക്കിൽ കൊണ്ടാക്കിയാലൊന്ന് ആലോചിക്കുകയായിരുന്നു. വിഷമിക്കണ്ട, കൊണ്ടുപോകുന്നില്ല. ഒരു പോലീസുകാരന് ചില പരിമിതികളുണ്ടല്ലോ. ആ ജിജി പോയിക്കോളൂ, നേരം വൈകുന്നു.
നീ ആരെയാ മോളെ നോക്കുന്നത്? ചേട്ടനെ കണ്ടില്ലല്ലോ അമ്മേ. ഇന്നലെ വൈകിട്ടും ആഹാരം കഴിക്കാൻ വന്നില്ല, ഇന്ന് രാവിലെയും വന്നില്ല. നീ ആ വഞ്ചിപ്പേരെ പോയി ഒന്ന് നോക്ക്, ചെല്ലേ. അയ്യോ, പൊള്ളുന്ന ചൂട്. ഇവിടെ കിടന്ന് തണുത്ത കാറ്റും മഴയാക്കരുതെന്ന് പറഞ്ഞാ കേക്കില്ല. പനി തുടങ്ങിയപ്പോഴെങ്കിലും ചേട്ടന് വീട്ടിലേക്ക് വരാമായിരുന്നില്ലേ? എഴുന്നേൽക്ക്, വീട്ടിലേക്ക് പോവാം.
വേണ്ട, സാരമില്ല, നീ പൊയ്ക്കോ.
പറ്റില്ല, വന്നേ ഒക്കൂ. വന്നില്ലെങ്കിൽ രാത്രിയായാലും ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ഇങ്ങനെ ദുർവാശി പിടിക്കാതെ ഏട്ടാ, ഒന്നെണീക്ക്, വാ. ആ, മെല്ലെ ചേട്ടാ. ആ,
മോളാ കമ്പൗണ്ടറെ വീട്ടിൽ ചെന്ന് വിവരം പറഞ്ഞ് മരുന്ന് മേടിച്ചോണ്ടുവാ. ഞാൻ അപ്പോഴത്തേക്കും കുരുമുളകും തുളസിയിലയിട്ട് കാപ്പി തിളപ്പിക്കാം. വേഗം ചെല്ലേ.
ഇപ്പോഴെങ്ങനെയുണ്ട്?
കുറവുണ്ട്. നീ പോയി കിടന്നുറങ്ങിക്കൊള്ളൂ.
ചേട്ടൻ ഉറങ്ങിയിട്ടേ ഞാൻ ഉറങ്ങുന്നുള്ളൂ.
എണീറ്റ് അപ്പുറത്തെങ്കിലും പോകാനാണ് പറഞ്ഞത്.
ഇതെന്ത് സ്വഭാവമാണ്? ഞാനിനി ചേട്ടനെ വഞ്ചിപ്പുരയിൽ കിടക്കാൻ സമ്മതിക്കില്ല.
നാളെ തന്നെ ഞാൻ അവിടേക്ക് പോകും. നീ അവിടെയും വന്ന് ശല്യം ചെയ്താ മറ്റു വല്ലയിടത്തും പോകും.